ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ആലുവ മാർക്കറ്റ് പരിസരത്ത് വഴിയോര കച്ചവടക്കാരെ ഒഴിപ്പിക്കാനെത്തിയ നഗരസഭാ ജീവനക്കാരോട് ക്ഷുഭിതരായി വഴിയോര കച്ചവടക്കാർ. ആലുവ മാർക്കറ്റിന്റെയും കൊച്ചി മെട്രോയുടെയും സമീപത്ത് പാതയോരം കയ്യേറി അനധികൃതമായി പ്രവർത്തിച്ച നിരവധി കച്ചവട സ്ഥാപനങ്ങൾ ഒരാഴ്ച മുൻപ് നഗരസഭാ അധികാരികൾ ഒഴിപ്പിച്ചിരുന്നു. ഇവിടെയാണ് ആലുവ നഗരസഭയെയും ദേശീയപാത അതോറിറ്റി അധികൃതരെയും വെല്ലുവിളിച്ച് വീണ്ടും കച്ചവടക്കാരെത്തിയത്. ചില ലോട്ടറി ഏജൻസികൾ അന്യസംസ്ഥാന തൊഴിലാളികളെ ശമ്പളത്തിനിരുത്തി നടത്തുന്ന തട്ടുകൾ മുനിസിപ്പാലിറ്റി അധികൃതർ ഒഴിപ്പിക്കുന്നില്ലെന്ന ആരോപണവും ഉയരുന്നുണ്ട്. ഞങ്ങൾക്കും ജീവിക്കണമെന്നും ഗതാഗത കാൽനടയാത്ര തടസ്സമാകാത്ത വിധത്തിൽ കച്ചവടം നടത്തി വിശപ്പ് മാറ്റാൻ അനുവദിക്കണമെന്നുമാണ് ഇവരുടെ അഭ്യർത്ഥന. എന്നാൽ അനധികൃത കച്ചവടം ഒരു തരത്തിലും അനുവദിക്കാനാവില്ലെന്നാണ് നഗരസഭാ അധികൃതർ ചൂണ്ടിക്കാട്ടുന്നത്. പോലീസിന്റെ സഹായത്തോടെ കയ്യേറ്റങ്ങൾ പൊളിച്ചു നീക്കുമെന്നും നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും അധികൃതരും അറിയിച്ചു.
നിനക്ക് നിനക്ക് എന്താ പ്രശ്നം? പത്തൊമ്പതിനായിരം രൂപ കൊടുക്കണം കടയിൽ. നീ കൊണ്ട് കൊടുക്കണം. നീ നിനക്ക് പറഞ്ഞു കൊടുക്കണം. നിനക്ക് സാധനം എടുത്ത് മാറ്റാനായിട്ട് എന്തുകൊണ്ടാണ് നശിപ്പിച്ചെന്നറിയാമോ അവനോട്ട്?
ദൂരെ സാധനങ്ങള് ആ- ആ സാധനം മേടിക്കാൻ ഒരു ബോക്സിന് കൊടുക്കണ ആയിരം രൂപ ഒരു ബോക്സിന്.
എടാ, നിന്റെ മക്കളിലെ പ്രശ്നമാണ് നീ കൊണ്ട് കളഞ്ഞത്.
എന്റെ വീട്ടിൽ പോയി തിന്നാനത്.
ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.